പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ പഠിപ്പിച്ച നേതാവെന്ന് കേന്ദ്രമന്ത്രി വി.മുരളീധരൻ. സ്കൂൾ തലം മുതൽ പുതുതലമുറയെ രൂപപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. നെഹ്റു യുവകേന്ദ്ര സംഘടിപ്പിച്ച യൂത്ത് പാർലമെന്റിന്റെ ഉദ്ഘാടനം പോത്തൻകോട് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു വി.മുരളീധരൻ.
യുവാക്കളെ ഏറ്റവും അധികം പ്രചോദിപ്പിക്കുന്ന വിരലിലെണ്ണാവുന്ന ലോക നേതാക്കളിൽ ഒരാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്ന് കേന്ദ്രമന്ത്രി വി.മുരളീധരൻ പറഞ്ഞു. യുവാക്കളെ സ്വപ്നം കാണാൻ മാത്രമല്ല, സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനും പഠിപ്പിച്ച പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. സ്കൂൾ തലം മുതൽ പുതുതലമുറയെ രൂപപ്പെടുത്താനുള്ള ശ്രമമാണ് മോദി സർക്കാർ നടത്തുന്നതെന്നും കേന്ദ്രമന്ത്രി ആവർത്തിച്ചു. നെഹ്റു യുവകേന്ദ്ര സംഘടിപ്പിച്ച യൂത്ത് പാർലമെന്റിന്റെ ഉദ്ഘാടനം പോത്തൻകോട് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു വി.മുരളീധരൻ.
നമ്മുടെ PV Sindhu നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട്. PV Sindhu ലോകം മുഴുവൻ അറിയപ്പെടുന്ന ബാഡ്മിൻ്റൺ താരമാണ്. PV സിന്ധുവിനോട് ഒരു തവണ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, "Who do you consider the youth icon?" അപ്പോൾ PV Sindhu പറഞ്ഞു, "I have only one youth icon. I consider myself as a youth icon. That is the Prime Minister Narendra Modi." കാരണം അങ്ങനെയുള്ള യുവാക്കൾക്ക് അടക്കം പ്രചോദനമായിട്ട്, പണ്ടത്തെ കാലത്ത് നമ്മൾ പറയായിരുന്നു യുവാക്കളുടെ പ്രചോദനം സ്വാമി വിവേകാനന്ദനാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളാരും സ്വാമി വിവേകാനന്ദനെ കണ്ടിട്ടില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ നേരിട്ട് നമ്മൾ അറിയുന്ന, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ള ആൾ.
ലോകത്തിലെ തന്നെ വലിയ ബ്രാൻഡായി നരേന്ദ്രമോദി മാറിക്കഴിഞ്ഞെന്ന് കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. ജനപങ്കാളിത്തത്തിലൂടെ നാടിന്റെ പുരോഗതി ഉറപ്പാക്കുകയാണ് പ്രധാനമന്ത്രി. രാഷ്ട്രനിർമ്മാണത്തിൽ നിശബ്ദരായി പങ്കാളികളാവുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ കഥ സർവരും അറിഞ്ഞത് മൻ കി ബാത്തിലൂടെയെന്നും വി.മുരളീധരൻ പ്രതികരിച്ചു. പരിപാടിയിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ കേന്ദ്രമന്ത്രി അനുമോദിച്ചു. Janam, Thiruvananthapuram.